ഇതൊരു പത്തോട്ടം ചെയ്യാം. കാല് വൈഡ് ചെയ്ത് ഈ രൂപത്തിൽ ഇതാ വലത്തെ കൈ ഇടത്തെ കാലിൻ്റെ മുകളിലേക്ക് നേരെ ഓപ്പോസിറ്റ് എക്സ് മോഡൽ എന്താ ഇതായി ചെയ്തിട്ട് തല ഇത് ചെയ്യാം. നേരെ മുകളിലേക്കും താഴേക്കും അപ്പ് ഡൗൺ ചെയ്യാം. ഇനി റൊട്ടേഷൻ ചെയ്യാം. തിരിച്ച് ഓപ്പോസിറ്റ് നേരെ ഇങ്ങോട്ട് അപ്പം കുറച്ച് ഇങ്ങോട്ടും ചെയ്യാം. എണ്ണം വെച്ചിട്ടും ചെയ്യാം, ഒരു നിശ്ചിത എണ്ണം വെച്ചിട്ട്. എന്നിട്ട് അത് ചില ആൾക്ക് തല കറങ്ങും ഇത് ചെയ്യുമ്പോൾ. അപ്പോൾ ഉടനെ പെട്ടെന്ന് ബ്രീത്ത് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ മതി. നല്ലോണം അടിച്ച് ചെയ്താൽ ബ്രെയിനിലേക്ക് ശരിക്കും കയറും. അത് കഴിഞ്ഞ് ഇനി ഇരുന്നിട്ട് നമ്മൾ ചെയ്തത് എന്താ, മുന്നോട്ട് ഇങ്ങനെ പോവാം. അത് ഏറ്റവും നല്ലത് ഈ രൂപത്തിൽ കിടന്ന് ചെയ്യലാണ് അത് ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെയ്താൽ എന്താ ഇരുത്തം ഈ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എന്താ സ്ട്രൈറ്റ് ഇങ്ങനെ കിടന്നിട്ട് ഏ ഈ കിടന്നിട്ട് കാല് വളയാതെ ഇങ്ങനെ പൊന്തരുത്.
അര അരണ്ട പൊട്ടിപ്പോയി. വൃത്തിയാണല്ലേ?
ഇനി ഇടത്തെ കാല്
കാല് പൊന്തിക്കുന്ന സമയത്ത് വൃത്തിയാണോ?
ആ ബ്രീത്ത് വേണം. ഇനി രണ്ട് കാലും ഒന്നിച്ചതാ. ഇത് ചെയ്യുമ്പോൾ തന്നെ വയറെല്ലാം ആകെ ഒന്നാകെ ഇതാവും. അപ്പോൾ ശരിക്കും വയറിൽ കുറയാൻ ഏറ്റവും നല്ലതാണ്. ഇതിന് തന്നെ കുറേ ഉണ്ട്. രണ്ട് കാലും ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ഇങ്ങനെ ചെയ്യാനുണ്ട്, ഇതിൽ ഇങ്ങനെ ചെയ്യാനുണ്ട്, പിന്നെ ഇതിൽ ഈ എക്സസൈസ് ഉണ്ട് ഇങ്ങനെ. ഇതൊക്കെ നമുക്ക് എന്താക്കാം സൗകര്യം നമുക്ക്
കമ്മി എടുത്തിട്ട്
പുഷപ്പല്ലേ ഇത്?
അത് മുകളിലുള്ള.
എന്തെങ്കിലും.